ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കിടക്കാം അപ്പോൾ പൗഡർ കൊണ്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത് അപ്പോൾ നമുക്ക് പൗഡർ കൊണ്ട് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ മഴ സമയത്തൊക്കെ ചൂല് കഴുകിയെടുക്കാനൊന്നും പറ്റില്ല അല്ലേ അപ്പം ഇതേപോലെ കുറച്ച് പൗഡർ ഇട്ട് കുടഞ്ഞെടുക്കുക അപ്പം അതിനകത്തുള്ള ബാറ്റ് സ്മെൽ ഒഴിവാക്കി കിട്ടുകയും ചെയ്യും പ്രത്യേകിച്ച് നമുക്ക് ചൂല് ക്ലീനായിട്ട് കിട്ടും അപ്പം നമുക്ക് കഴുകി ഉണക്കുന്നതിനെക്കാളും നമുക്ക് കഴുകിയ ഉടനെ തന്നെ ഉണങ്ങി കിട്ടത്തില്ല അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചൂല് ക്ലീനായിട്ട് തന്നെ കിട്ടും നെസ്റ്റിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ നമ്മൾ വാഷ് ബേസണിൽ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന ബാഡ് സ്മെൽ ഒഴിവാക്കി കിട്ടും അതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും നല്ല ഒരു മണമായിരിക്കും നമുക്ക് അതിനകത്തുനിന്ന് വരുന്നത് അപ്പം നമ്മുടെ വാഷ് ബേസണിലെ ആ മഞ്ഞ മഞ്ഞ എളുപ്പം എല്ലാം ചെയ്യും ഇതേപോലെ കുറച്ച് പൗഡറിട്ട് കഴുകുകയാണെങ്കിൽ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം ഇതേപോലെ റബ്ബർ ബാൻഡുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്വല്പം പൗഡർ കുടഞ്ഞിട്ട് ഒന്ന് കുടഞ്ഞ് വയ്ക്കുകയാണെങ്കിൽ വർഷക്കണക്കിന് നമുക്ക് പിന്നെ റബ്ബർ ബാൻഡ് കട്ട പിടിക്കാതെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക അപ്പോൾ ഇതേപോലെ എത്ര റബ്ബർ ബാൻഡ് വേണേലും എത്ര നാളാണേലും നമുക്ക് കട്ട പിടിക്കാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ ഇതേപോലെ ബുക്കൊക്കെ മറിക്കുന്നതിന് നമുക്ക് ചില സമയത്തൊക്കെ ബുക്ക് ഇതേപോലെ ഉണ്ടോ തണുത്തിട്ട് ബുക്കൊക്കെ തണുത്തിരിക്കുന്ന സമയത്തിന് നമുക്ക് മറിക്കാനൊക്കെ പാടാണെങ്കിൽ കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് തൂകിയതിന് ശേഷം കയ്യിലൊന്നാക്കിയിട്ട് ഇതേപോലെ ആക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ പേപ്പറായിട്ടതിനെ പെട്ടെന്ന് തന്നെ മറിക്കാനായിട്ട് പറ്റും അപ്പം എത്ര നമുക്ക് അടയാളം വയ്ക്കാൻ അടയാളം വെക്കാതെ തന്നെ നമ്മൾ ടെസ്റ്റുകളാണെങ്കിലും പുസ്തകങ്ങളാണെങ്കിലും നമുക്ക് പെട്ടെന്ന് മറിക്കാനായിട്ട് പറ്റും അപ്പം അടുത്ത അടുത്തിട്ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ ഉപയോഗിക്കുന്ന ഗ്ലൗസുകളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അത് ഈർപ്പം പിടിച്ചിട്ട് കട്ട പിടിക്കാറുണ്ട് അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് പൗഡർ ഇതേപോലെ അകത്ത് തൂകിയതിന് ശേഷം ഒന്ന് ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക എന്നിട്ട് നമ്മൾ കയ്യിലിടുകയാണെങ്കിൽ എത്ര കട്ട പിടിച്ചിരുന്നാൽ തന്നെയും അതിൻ്റെ ഇതെല്ലാം മാറിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കയ്യിലിടാനും അതേപോലെ തന്നെ ഊരി വെക്കാനും ഒക്കെ എളുപ്പമായിരിക്കും അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക ഇനി അടുത്തിട്ടോട്ട് കിടക്കാം അപ്പം നമ്മളിതേപോലെ പിന്നുകളുണ്ടല്ലോ തലയിൽ കുത്തുന്ന സ്ലൈഡ് കൊച്ചി കമ്പി സ്ലൈഡ് ഇപ്പം ഹെയർ പിന്നെന്ന് പറയാം അപ്പം അപ്പം ഇതേപോലത്തെ പിന്നുകളൊക്കെ നമ്മൾ അതിൻ്റെ ആ തിളക്കം മാറാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് പൗഡർ ഒരു ഡെപ്പിയിലിട്ടതിന് ശേഷം ഈ സ്ലൈഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ തുരുമ്പിക്കാതെ സ്ലൈഡ് ഇരിക്കും ഇത്ര നാൾ വേണേലും സ്ലൈഡ് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും ഇതിപ്പം ഞാൻ ഇതേപോലത്തെ ഒരു ഡെപ്പിയിലെ കുറച്ച് പൗഡർ ഇട്ടതിന് ശേഷം അതിനകത്തോട്ട് ഇട്ട് വെക്കുന്ന ഞാൻ കാണിച്ചു തരാവേ അപ്പോൾ ഇതേപോലെ ഒന്ന് കുടഞ്ഞ് കൊടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സ്ലൈഡ് എത്ര നാൾ വേണേലും അതിൻ്റെ ആ തിളക്കം നഷ്ടപ്പെടാതെ തന്നെ നമുക്കിരിക്കുകയും ചെയ്യും അതേപോലെ തന്നെ നമുക്ക് മുല്ലപ്പൂ ഒക്കെ നമ്മൾ കൂടുതലായിട്ട് ഈ സ്ലൈഡ് ഉപയോഗിക്കാറ് അപ്പം നമുക്ക് എപ്പം വേണേലും ഇതേപോലെ തന്നെ അതിൻ്റെ ആ കറുപ്പ് കളർ പോവാതെ തുരുമ്പിക്കാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം ഇതേപോലെ കുറച്ച് പൗഡർ ഒരു ബൗളിനകത്തോട്ടിട്ടിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുക അപ്പം നമ്മൾ ഷർട്ടാണേലും എന്താണേലും നമുക്ക് തേക്കുന്നതിനായിട്ട് ഇത് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തേക്കുകയാണെങ്കിലും നമ്മുടെ ഷർട്ടിനകത്തൊക്കെ നല്ലൊരു മണമായിരിക്കും പ്രത്യേകിച്ച് നമ്മൾ ഡ്രസ്സുകൾ ആൺ ചെയ്ത് വെക്കുമ്പോഴത്തേനും നമ്മൾ അലമാരയിലൊക്കെ ആണേലും തുറക്കുമ്പോഴാണേലും നല്ലൊരു മണവും കിട്ടും നല്ലൊരു ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത് അപ്പം ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക ഞാൻ കാണിച്ചു തരാം അപ്പം ഷർട്ടിനകത്ത് തേച്ച് ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം അയൺ ചെയ്ത് കൊടുക്കുക അപ്പോൾ നല്ല നല്ല ഇതായിട്ട് തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാനും പറ്റും ഷർട്ട് ചുടുകളൊന്നും ഇല്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് വെച്ച് സ്പ്രേ ചെയ്യുകയാണെങ്കിലും നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക അപ്പോൾ മൂടി കുറച്ച് ലൂസായത് കൊണ്ട് അതിൻ്റെ ആ പൗഡറിൻ്റെ വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീണത് അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഷട്ടൊക്കെ ആണെങ്കിൽ പുതിയതുപോലെ തന്നെ ഇരിക്കും അപ്പോൾ ഇതേപോലെ നമ്മൾ കിടക്കുന്ന ബെഡിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമായായിരിക്കും ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്